നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ചെൽസി ബ്രൈറ്റനെ കുറിച്ചിട്ടാണ്. അതെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഷോക്കിംഗ് റിസൾട്ട് ആയിരുന്നു. ബ്രൈറ്റൺ ചെൽസിയെ 3-0 എന്നുള്ള സ്കോർ ലൈനിൽ തോൽപ്പിക്കുകയുണ്ടായിരുന്നു. ആമെക്സ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരമായിരുന്നു. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സൃഷ്ടിക്കുന്നത്. ഈ സീസണിലെ ഏറ്റവും മോശം പെർഫോമൻസസിൽ ഒന്നാണ് മെരസ്ക് ഇതിനെ പറഞ്ഞത്. കാരണം വേറെ ഒന്നുണ്ടല്ല, അറ്റാക്കിംഗ് ത്രെറ്റ് എന്ന് പറയുമ്പോൾ ചെൽസി പ്രീമിയർ ലീഗിലെ സീസണിൽ മറ്റു ടീമുകളൊപ്പം കമ്പീറ്റ് ചെയ്ത് നിന്നിരുന്നു. അറ്റാക്കിംഗ് ത്രെറ്റ് നല്ല പോലെ ഉണ്ടായിരുന്നു, അറ്റാക്കിംഗ് പ്ലേയേഴ്സ് നല്ല പോലെ ഉണ്ടായിരുന്നു, ആ ഒരു സിസ്റ്റത്തിൽ വർക്ക്ഔട്ട് ആവുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മാച്ചിൽ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും ചെൽസിക്ക് ബ്രൈറ്റനെതിരെ നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് എത്രത്തോളം മനസ്സിലാക്കാം എത്രത്തോളം ത്രെറ്റ് കുറവായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മെരസ്ക പറഞ്ഞത് ഏറ്റവും മോശം പെർഫോമൻസസിൽ ഒന്നായിരുന്നു എന്നുള്ളത്. എൻകുങ്കു ജാക്സന് പകരം വന്നതും കുറച്ച് കാരണങ്ങളായിട്ട് വരുന്നതുണ്ട് ഇതിന്. പക്ഷേ മൊത്തത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് നോക്കാം. ചെൽസിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് പൊസഷൻ ഉണ്ടായിരുന്നു ഗെയിമിൽ. ഒരു 69-70% പൊസഷൻ ഉണ്ടായിരുന്നു. ബ്രൈറ്റൺ ആണെങ്കിലും മാച്ചിന്റെ ആദ്യ ഘട്ടങ്ങളിൽ ഒരിക്കലും ഒരു ലോ ബ്ലോക്കിൽ മാത്രം ഇരുന്നിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഇത്രയും പൊസഷൻ വേരിയൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരൊറ്റ ടീം അത്രയും ലോ ബ്ലോക്കിലിരുന്ന് ഡീപ്പായിട്ട് ഇരുന്നുകൊണ്ട് കൗണ്ടറിന് മാത്രം ഇരിക്കുക എന്നുള്ളത്. അങ്ങനെയായിരുന്നില്ല. അവർ ഗായായിട്ട് പ്രസ് ചെയ്യുന്ന സമയങ്ങളുണ്ടായിരുന്നു. ചെൽസി അതിന് വെള്ളം കുടിക്കുന്ന സമയങ്ങളുണ്ടായിരുന്നു. പ്രസ് ബ്രേക്ക് ചെയ്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ബ്രേക്ക് ചെയ്ത സാഹചര്യങ്ങളിൽ അത് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഈ റൈറ്റ് ഫ്ലാങ്കിൽ ഒരു ബിൽഡപ്പിലൂടെ ഗുസ്തോ ഈ ബോൾ റിസീവ് ചെയ്തിട്ട് നേരെ ഡ്രൈവ് ചെയ്യണം. ആ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ഇൻ ബിഹൈൻഡ് കളിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എൻകുങ്കു ആണ് അവിടെ ആ റൺ നടത്തുന്ന ആ ചാനലിൽ. പക്ഷെ അത് കളിക്കാതെ നേരെ ആ ബോൾ വെച്ച് ഡ്രൈവ് ചെയ്ത് ബ്രൈറ്റന്റെ പ്ലേയേഴ്സിന് ട്രാക്ക് ബാക്ക് ചെയ്ത് സെറ്റിൽ ആവാനുള്ള സമയം കൊടുത്തിട്ട് വരുന്നൊരു കാഴ്ചപ്പാട് നമുക്ക് കണ്ടിരുന്നു. അപ്പൊ ചില ഡിസിഷൻ മേക്കിങ്ങുകളും ഇതേപോലെ പാടുന്ന നമ്മൾ കണ്ടു. ഇനി ഫിനിഷിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതും മോശമായിരുന്നു. Inside the 6 yard box ഒരു ഷോട്ട് പോലും അവരെടുത്തിട്ടില്ല. Outside the 6 yard box ആണ് ഷോട്ടുകൾ എടുത്തത്. ആ എടുത്ത ഷോട്ടുകളാണെങ്കിലും ഓഫ് the target ആയിരുന്നു. പാമറിനൊക്കെ ഒന്ന് രണ്ട് അവസരങ്ങൾ ഗെയിമിന്റെ തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും അതൊന്നും ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഷേപ്പിലേക്ക് വരുമ്പോൾ ചെൽസി ആദ്യമേ തന്നെ ഒരു ബേസ് ആയിട്ട് ഒരു 3 അറ്റ് the back എന്നുള്ള രീതിക്കാണ് കളിച്ചിരുന്നത്. അതായത് മെരസ്കയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻവേർട്ടിംഗ് the full back എന്നുള്ള ഒരു ഫിലോസഫിയിൽ അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പിളിൽ ചെൽസി ഫുൾ ബാക്കിന് ഇൻവേർട്ട് ചെയ്യുന്നു. അതായത് ഗുസ്തോ ആയിരുന്നു റൈറ്റ് ഹാൻഡ് സൈഡിൽ ഇൻവേർട്ട് ചെയ്ത് നിൽക്കുന്നത്. കൈസൈഡോയ്ക്ക് സപ്പോർട്ടായിട്ട് ഡബിൾ പിവറ്റ് എന്നുള്ള രീതിക്ക് ആ ഒരു ഫുൾ ബാക്ക് മാറുന്നു. അപ്പോൾ 3 അറ്റ് the base വന്നു, അതിന്റെ ഫ്രണ്ടിൽ ഒരു 2 ഉണ്ട്. പിന്നെയുള്ള 5 പ്ലേയേഴ്സ് ആ ഒരു ബാക്ക് ലൈനെ പിൻ ചെയ്തിട്ടും അവിടെ റൊട്ടേറ്റ് ചെയ്തിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇത് ചെൽസിനെ തുടക്കത്തിലേ തന്നെ പൊസഷൻ കീപ്പ് ചെയ്യാനും പാസിംഗ് ആംഗിൾസ് കണ്ടെത്താനും ഒക്കെ സഹായിച്ചിരുന്നു. പക്ഷേ ഇതിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ പാസിംഗ് ആംഗിൾസും മറ്റും കണ്ടെത്തിയിരുന്നെങ്കിലും ഡിസിഷൻ മേക്കിങ്ങും നേരത്തെ പറഞ്ഞ പോലെ ഫൈനലായിട്ടുള്ള ഔട്ട്പുട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബ്രൈറ്റൺ ആണെങ്കിൽ ഒരു ബാക്ക് ഫോർ എന്നുള്ള രീതിക്കാണ് നിന്നിരുന്നെങ്കിലും ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ഒരു മിഡ്ഫീൽഡ് തേർഡിലേക്ക് എന്നുള്ള രീതിക്ക് പ്രോഗ്രസ് ചെയ്യും എന്നുള്ള രീതിക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ബാക്ക് ഫൈവിലേക്ക് നീക്കുന്നു. അവിടെയാണ് മിൻറ്റെ, അതായത് റൈറ്റ് വിങ്ങർ ആയിരുന്നു, റൈറ്റ് വിങ് ബാക്ക് എന്നുള്ള രീതിക്കൊക്കെയാണ് ഇന്നലെ കളിച്ചത്. മിൻറ്റയെ പ്രശംസിക്കേണ്ടത്. 2 ഗോളുകൾ ഇന്നലെ നേടി. പക്ഷേ ഒബ്വിയസ്ലി ആ ഗോളിനെ പ്രശംസിക്കണം. അതിനപ്പുറം ആ ഒരു പ്ലെയർ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തു എന്നുള്ളത് ഡിഫെൻസീവായിട്ട് അല്ലെങ്കിൽ ഓഫ് the ball duties അത്രയും മനോഹരമായിട്ട് ചെയ്ത് നമുക്ക് കാണാൻ. ഇന്നലെ അദ്ദേഹം ട്രാക്ക് ബാക്ക് ചെയ്തു. അദ്ദേഹത്തിന് വിങ്ങർ മാർക്ക് ചെയ്യേണ്ട ഒരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ട്രാൻസിഷനിൽ അദ്ദേഹത്തിന് ഫോർവേഡിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഡ്യൂട്ടീസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്രയും ഹാർഡ് വർക്ക് ആയിട്ട് ഡിസേർവിംഗ് ആയിട്ടുള്ള പ്ലെയർ ഓഫ് the match ആയിരുന്നു ഇന്നലെ മിൻറ്റെ എന്നുള്ളത്. സെൻട്രൽ ആയിട്ട് ഇപ്പോൾ ഓൺ the paper Nkunku ആയിരുന്നു നമ്പർ 9 എന്നുള്ള രീതിക്കെങ്കിലും സെൻട്രൽ ആയിട്ടുള്ള ചാനലിൽ പാമർ ആയിരുന്നു കൂടുതലും ഓക്യുപ്പൈ ചെയ്തിരുന്നത്. എൻകുങ്കു റൈറ്റ് ഇൻസൈഡ് ചാനലിലായിരുന്നു. റൈറ്റ് ഫ്ലാങ്കിൽ വിട്ട് കൊടുത്തിരുന്നത് മാഡ്വേക്ക് ആയിരുന്നു. ഇതിലെ ഒരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാക്സണും പാമറും ഇന്റർചേഞ്ച് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ബിഹൈൻഡ് the runs നടത്തുന്ന പോലെ എൻകുങ്കും പാമറിനെയും ആ ഒരു കോമ്പിനേഷനിൽ കാണാൻ ഇന്നലെ കഴിഞ്ഞില്ല. അത് എന്തുകൊണ്ടായിരുന്നു എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഒരുമിച്ച് ഒരുപാട് ഗെയിമുകളിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ ശരിയാവുന്നതായിരിക്കും. പക്ഷെ ഒരുപാട് പ്രിൻസിപ്പിൾസ് അവിടെ എൻകുങ്കു മിസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. പാമറിനെയും ഇന്നലെ അവർ മാൻ മാർക്ക് ചെയ്തിരുന്നു. മാൻ മാർക്ക് ചെയ്തില്ലെങ്കിൽ പോലും സ്ക്രീൻ ചെയ്തുകൊണ്ട് ആ സ്പേസ് അവർ മാർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ടൈറ്റായിട്ട് സ്പേസുകൾ പാമറിന് കിട്ടിയിരുന്നേ ഉള്ളൂ. അധികം കാര്യമായിട്ടൊന്നും ഇന്നലെ ചെയ്തു കൂട്ടാൻ കഴിഞ്ഞതുമില്ല. ഇത് സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ. കാരണം തുടക്കത്തിലൊക്കെ സീസണിൽ പാമറിനെ ഒന്ന് എങ്ങനെയാണ് എന്നുള്ള രീതിക്കൊക്കെ കണ്ടുവരുന്നുണ്ടായിരുന്നു ടീമുകൾ, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലായിരുന്നു. ഇനി അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ ആ ഒരു ഐക്കൺ പ്ലെയർ അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ എന്നുള്ള രീതിക്ക് പാമർ മാറും, കൂടുതൽ പ്ലെയേഴ്സ് വരും. അപ്പോൾ കുറച്ചുകൂടി രസമായിരിക്കും, കുറച്ചുകൂടി ടെസ്റ്റ് ചെയ്യപ്പെടും. എന്തായാലും പഴയ പെർഫോമൻസ് തന്നെ കീപ്പപ്പ് ചെയ്യുന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം അതിനുള്ള ആ ഒരു ലെവല് പാമറിന് ഉണ്ട് താനും. കുങ്കുൻ്റെ ഈ കാരണം പറയാൻ കാരണം ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലും ബ്രൈറ്റന്റെ ബാക്ക് ലൈനിനെ ത്രെട്ടൻ ചെയ്യാനുള്ളതായിട്ടുള്ള പ്ലെയേഴ്സ് ചെൽസിക്ക് ഇല്ലാത്ത പോലെ തോന്നി. പലരും അത്രയധികം ഡ്രോപ്പ് ഡൗൺ ചെയ്ത് വരുമ്പോൾ ആ ഒരു ഇൻ ബിഹൈൻഡ് the runs നടത്താനായിട്ട് പല പ്ലെയേഴ്സും ഇല്ലാത്ത പോലെ നമുക്ക് ചില സമയങ്ങളിൽ ഫീൽ ചെയ്തു മാച്ച് കാണുമ്പോൾ. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പൊ ചെൽസിയുടെ ബാക്ക് ലൈനിൽ ഇങ്ങനെ ബോൾ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്പേസസ് നോക്കിക്കൊണ്ട് in between the lines players move ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് ഒരു പാസ് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്, ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ബ്രൈറ്റൺ ഒരു 5-4-1 എന്നുള്ളൊരു ഡിഫെൻസീവ് ഷേപ്പിലാണ് നിൽക്കുന്നത്. ഹൈ ലൈൻ ആയിട്ടാണ് നിൽക്കുന്നത്, ഹാഫ് ലൈനിന്റെ അവിടെയാണ് ലൈൻ അവരെ നിൽക്കുന്നത്, ബാക്ക് ലൈൻ നിൽക്കുന്നത്. എന്നാൽ ആ ഒരു ഷേപ്പിൽ ബ്രൈറ്റൺ പ്രസ് ചെയ്യുന്നു. അങ്ങനെ കൈസൈഡോനെ ഗുസ്തോനെ മാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്ട്രൈക്കർ ബോളിന് പ്രഷർ കൊടുക്കാൻ പോകുന്നു.
ലെഫ്റ്റ് ബാക്കിലേക്ക് അത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ജമ്പ് ചെയ്യാനായിട്ട്, പ്രസ് ചെയ്ത് ജമ്പ് ചെയ്യാനായിട്ട് വേറെ പ്ലെയർ ഉണ്ട്. ഈ സാഹചര്യങ്ങളിൽ പാമറും എൻസോ ഫെർണാണ്ടസും കുറച്ചും കൂടിയും ഡ്രോപ്പ് ചെയ്യണം താഴെ. ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലെയേഴ്സ് ബ്രൈറ്റന്റെ ഡിഫെൻസീവ് ലൈനിൽ നിന്നിട്ട് ജമ്പ് ചെയ്യുന്നു. അപ്പൊ അതൊരു ബാക്ക് ത്രീ എന്നുള്ള രീതിക്ക് ബ്രൈറ്റന്റെ മാറാണ്. ആ ബാക്ക് ത്രീ എന്ന് പറയുന്നത് ഭയങ്കര വൈഡ് ആയിട്ടുള്ള ബാക്ക് ത്രീ ആണ്. ഒരുപാട് സ്പേസ് അവിടെ ഓപ്പൺ അപ്പ് ആവുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ ബോൾ ഉള്ളത് കുക്കുറയുടെ കയ്യിലാണ്. അപ്പൊ ഈ കുക്കുറയെ പ്രസ് ചെയ്യാൻ വരുന്ന പ്ലെയറെ ശ്രദ്ധിച്ചാൽ കാണാം, ഒരുപാട് ഡിസ്റ്റൻസിൽ നിന്നാണ് ആ പ്ലെയർ പ്രസ് ചെയ്യാൻ വരുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ ഇൻ ബിഹൈൻഡ് നമുക്ക് ബോളുകൾ പ്ലേ ചെയ്യാനുള്ള സമയം കിട്ടും. നല്ല ബാക്ക് ലിഫ്റ്റ് എടുക്കാം, നമുക്ക് നോക്കാം എവിടെയാണ് സ്പേസുകളുള്ളത്, റൺ ആരൊക്കെയാണ് നടത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിനൊക്കെ ടൈം കിട്ടിയിട്ട് നമുക്ക് ആ ബോൾ പ്ലേ ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നെറ്റ് ഡ്രോപ്പിംഗ് ചെയ്ത് വന്നിട്ട് നേരെ ഒരു ഫ്ലിപ്പ് ചെയ്തിട്ട് നേരെ വേറെ റണ്ണ് നടത്താൻ റെഡി ആവുന്നുണ്ട്. ആ ഒരു മൂവ്മെന്റ് നല്ല രസമുള്ള മൂവ്മെന്റ് ആണ്. പക്ഷേ എൻകുങ്കുവിനെ ഇവിടെ ശ്രദ്ധിക്കാം. എൻകുങ്കു ഇപ്പോഴും ഉള്ളത് ആ ഫാർ ചാനലിലാണ്, അതായത് റൈറ്റ് ഇൻസൈഡ് ചാനലിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ നിൽക്കുന്നതുകൊണ്ട് യാതൊരു അർത്ഥവും നിലവിൽ എൻകുങ്കുവിനില്ല. ബോൾ അപ്പുറത്തെ സൈഡിലായിരുന്നെങ്കിൽ it make sense. പക്ഷെ ഇപ്പോ എൻകുങ്കുവിനെ സംബന്ധിച്ചിട്ട് എൻകുങ്കു വരേണ്ടത് ഈ ഒരു പൊസിഷനിലാണ്. ആ ഒരു സെൻട്രൽ സർക്കിളിന്റെ അല്ലെങ്കിൽ ഒരു സെൻട്രൽ സോണിന്റെ ആ രീതിക്കാണ് എൻകുങ്കു ഉണ്ട്. ഇതിന് കാരണം എന്താണ്? അവിടെ വന്നു കഴിഞ്ഞാൽ കുക്കുറയ്ക്ക് ഇൻ ബിഹൈൻഡ് the ball അവിടെ പ്ലേ ചെയ്യാം. എവിടെ? ബ്രൈറ്റന്റെ റൈറ്റ് ബാക്കിന്റെയും സെന്റർ ബാക്കിന്റെയും ഇടയിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. ആ സ്പേസിന്റെ ഇടയിലൂടെ വന്ന് ഒരു റണ്ണ് എൻകുങ്കുവിന് നടത്താം. അവിടെ ഒരു 1v1 ആണ് കിട്ടുക. അത് ആ ഡയഗണൽ ആയിട്ടുള്ള ബോൾ പ്ലേ ചെയ്താലും അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ബോൾ ചെയ്താലും ഡയഗണൽ ആയിട്ട് റണ്ണ് നടത്തി ആ ബോൾ റിസീവ് ചെയ്യുകയും ചെയ്യാം. ഇതിന് പകരം എൻകുങ്കു ഇപ്പോഴുള്ളത് ആ ഒരു ഫാ ചാനലിലാണ്. അവിടെ ഇപ്പൊ നിൽക്കുന്നതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുക്കുറയ്ക്ക് ആ ഒരു ചാനലിലേക്ക് ബോൾ പ്ലേ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. ഒന്ന് ഈ സെന്റർ ബാക്ക് എപ്പോഴും അഡ്വാൻസ്ഡ് ആയിട്ട് ആ ബോളിന് ആദ്യം എത്തുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ എൻകുങ്കുവിന്റെ ഫ്രണ്ടിൽ ഒരു പ്ലെയർ ഉണ്ട്, അദ്ദേഹത്തിന് ബാക്ക് പെഡൽ ചെയ്തിട്ട് ആ ബോളിനെ ഡീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ പൊസിഷൻ വൈസും അല്ലെങ്കിൽ ഒരു ഗെയിം IQ എന്നുള്ള രീതിക്കും എൻകുങ്കുവിന് നല്ല മിസ്സിംഗ് ഉണ്ടായിരുന്നു. എൻകുങ്കു മാത്രം എന്നല്ല ഞാൻ പറയുന്നത്, ഒട്ടുമിക്ക പ്ലേയേഴ്സിനും ഈ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ സാൻചോനെ സംബന്ധിച്ച് എപ്പോൾ ഡ്രിബിൾ ചെയ്യണം, എപ്പോൾ ക്രോസ് ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെൽസിയിലെ ഗെയിമിൽ ഇന്നലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂടിയിട്ടും കൂടിയാണ് ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റ് എന്നുള്ള രീതിക്ക് ചെൽസിക്ക് എത്തിപ്പെടാൻ കഴിയാഞ്ഞത്. ഇപ്പൊ ഈ ക്രോസുകളുടെ കാര്യം പറയുമ്പോഴായാലും ക്രോസിങ്ങിന്റെ ആക്യുറസി ഒക്കെ ഭയങ്കര മോശമായിരുന്നു ഇന്നലെ. സെറ്റ് പീസ് ഡെലിവറി ഒക്കെ ഭയങ്കര മോശമായിരുന്നു. ഫേസ്റ്റ് മാനെ തന്നെ കടക്കാനായിട്ട് പറ്റാത്തൊരു മൂന്നോ നാലോ ബോളുകൾ ഉണ്ടായിരുന്നു. 9 കോർണറുകൾ ചെൽസിക്ക് ലഭിക്കുകയുണ്ടായി, പക്ഷെ അതൊന്നും കൺവേർട്ട് ചെയ്യാനായിട്ട് ചെൽസിക്ക് സാധിച്ചില്ല. ഇനി ബ്രൈറ്റനെ സംബന്ധിച്ചിട്ട് ഒരുപാട് ലോങ് ബോളുകൾ ഉണ്ടായിരുന്നു. ആ ലോങ് ബോളുകൾക്ക് ഒരു പേർപ്പസ് ഉണ്ടായിരുന്നു, ചുമ്മാ ഉള്ള ലോങ് ബോളുകളൊന്നും ആയിരുന്നില്ല. ബ്രൈറ്റന്റെ ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത് ചെൽസി ബ്രൈറ്റനെ പ്രസ് ചെയ്യണം എന്നുള്ളതായിരുന്നു. കേൾക്കുമ്പോൾ കുറച്ച് വീടായിട്ട് തോന്നും, പക്ഷെ ഹൈ ആയിട്ട് ചെൽസി പ്രസ് ചെയ്യണം എന്നുള്ളതായിരുന്നു ബ്രൈറ്റന്റെ ആവശ്യം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ചെൽസി ഒരുപാട് പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്യും ഫ്രണ്ട് ലൈനിൽ. ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്യുവൽസ് വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ ബിഹൈൻഡ് കളിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടും. പെട്ടെന്നായിട്ട് നമുക്ക് അവരെ അറ്റാക്ക് ചെയ്യാം. ഇൻ ബിഹൈൻഡ് നമുക്ക് ഇപ്പൊ ഈ പറയുന്ന പോലെ മിട്ടോമയുടെ സ്ട്രെങ്ത് എന്നൊക്കെ പറയുന്നത് ഡ്രിബ്ലിംഗ് ആണ്. അപ്പോൾ ആ ഒരു 1v1 സാഹചര്യങ്ങൾ മിട്ടോമയ്ക്കൊക്കെ എത്രയും പെട്ടെന്ന് ലഭ്യമായി കൊടുക്കുക, അത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ ഒരു പക്ക ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു ബ്രൈറ്റൺ. അങ്ങനെ ഒരു ചെറിയൊരു സിനാരിയോ ആണ് ഇവിടെ ഉള്ളത്. കാരണം ഇപ്പൊ ബ്രൈറ്റന്റെ കയ്യിൽ ബോൾ ഇപ്പൊ കയ്യിലുണ്ട്. ഈ ബോൾ എങ്ങനെ വന്നു എന്നുള്ളത് ഹാഫ് വേ ലൈനിൽ നിന്നിട്ട് ബ്രൈറ്റൺ തിരിച്ച് ബാക്ക്വേർഡ്സ് പ്ലേ ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പൊ അതിനർത്ഥം ആ ഒരു പ്രഷർ ഇങ്ങനെ ഡ്രോ ചെയ്യണം, ഓക്കെ നിങ്ങൾ വന്ന് പ്രസ് ചെയ്യും, എന്നിട്ട് ഞങ്ങൾ വീണ്ടും കളിക്കാം എന്നുള്ള രീതിക്ക്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ബ്രൈറ്റന്റെ ഗോൾ കീപ്പർ ഇങ്ങനെ പാസ് ചെയ്യാണ്. അതൊരു ലോങ് ആയിട്ടുള്ള പാസ്സാണ്, നേരെ നമ്പർ 9 I ചെയ്തിട്ടുള്ള പാസ്. നമ്പർ 9 ആ ഒരു ഡ്യുവൽ വിൻ ചെയ്യാണ്. ഡ്യുവൽ വിൻ ചെയ്യുമ്പോൾ സപ്പോർട്ട് ഫ്രം ബിനീത്ത് എന്ന് പറയുന്ന ഒരു പരിപാടി, അതായത് പ്ലെയർ ഉള്ളത് ഇവിടെയാണെങ്കിൽ അതിന്റെ താഴെ നിന്ന് സപ്പോർട്ട് കൊടുക്കാം. അങ്ങനെ ഒരു സപ്പോർട്ട് ബ്രൈറ്റന്റെ വേറെ പ്ലെയർ കൊടുക്കുകയാണ്. ആ പ്ലെയർ അത് വിൻ ചെയ്ത് അപ്പം തന്നെ നേരെ ബിഹൈൻഡ് ഓവർ the top മിട്ടോമയ്ക്ക് അത് പ്ലേ ചെയ്യണം. മിട്ടോമ അത് നേരെ ഡ്രിബിൾ ചെയ്തിട്ട് കുറച്ചുകൂടെ നല്ലൊരു ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ആവായിരുന്നു. പക്ഷെ ആ ഒരു ഐഡിയ ക്ലിയർ ആയിരുന്നു, എന്താണ് ബ്രൈറ്റൺ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതി. അതിനനുസരിച്ച് തന്നെ മിനിറ്റ് ഇവിടെ നോക്കി നോക്കി ആ ഒരു റണ്ണ് ബാക്ക് ലൈനിൽ നിന്ന് നടത്തി, അല്ലെങ്കിൽ ആ ഒരു ഹാഫ് വേ ലൈനിൽ നിന്ന് നടത്തി അവിടെ ഒരു ഓപ്ഷൻ ആവുന്നുണ്ടായിരുന്നു അപ്പോഴും. അങ്ങനെ ഇതേ സെയിം ഒരു ഐഡിയയിൽ നിന്നാണ് ഈ ബ്രൈറ്റന്റെ ഫസ്റ്റ് ഗോളും വരുന്നത്. ആ ഒരു ഗോളിന് എന്ന് പറയുന്നത് മിട്ടോമെ വളരെയധികം പ്രശംസിക്കണം. കാരണം കീപ്പർ ലോങ് പോവാണ്, കീപ്പർ ലോങ് പോകുന്നതും ഇതേപോലെ ബ്രൈറ്റൺ ബാക്ക്വേർഡ്സ് പ്ലേ ചെയ്തിട്ട് വീണ്ടും റീസെറ്റ് ചെയ്തിട്ട് ലോങ് പോവുകയാണ്, ചെൽസിയുടെ പ്രഷർ ഇൻവൈറ്റ് ചെയ്തിട്ട്. പക്ഷെ ആ ലോങ് പോയിട്ട് മിട്ടോമ അവിടെ കൺട്രോളിൽ കൊണ്ടുവരുന്ന ഒരു പരിപാടിയുണ്ട്. ഫസ്റ്റ് ടച്ച്, ആ ഒരു ബോൾ ഫസ്റ്റ് ടച്ചിൽ താഴെ കൊണ്ടുവന്ന് അതിനേക്കാൾ അടിപൊളിയായിട്ട് സെക്കൻഡ് ടച്ച്, ഹാഫ് വോളിയിലാണ് ആ സെക്കൻഡ് ടച്ച് എടുക്കുന്നത്. സെക്കൻഡ് ടച്ച് എടുത്ത് നേരെ പോയിട്ട് ഒരു കിട്ടില്ലാനായിട്ടുള്ള ഫിനിഷ്. അതൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ബ്രില്യൻസ് കൂടി വന്നൊരു ഗോളായിരുന്നു. അത്രയും ക്ലിനിക്കലായിട്ട് വന്നൊരു ഗോളായിരുന്നു. ചിലവയ്ക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും അതിൽ ചെയ്യാനില്ല. അത് ചില ദിവസങ്ങളിൽ ഇതേപോലെ പ്ലെയേഴ്സിന്റെ മികവ് കൊണ്ട് നമുക്ക് ചില ഗോളുകൾ കൺസിഡർ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ഗോളായിരുന്നു ബ്രൈറ്റന്റെ ആദ്യത്തെ ഗോൾ എന്ന് പറയുന്നത്. പിന്നെ രണ്ടും മൂന്നും വന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷെ ഓവറോൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ, ഒരു സമറൈസ് ചെയ്യുകയാണെങ്കിൽ ചെൽസി വളരെ മോശമായിരുന്നു. ഈ പറയുന്ന പോലെ ചെൽസിക്ക് ഇതേപോലെ മാറ്റങ്ങൾ വേണ്ടി വരും. എനിക്ക് തോന്നുന്നത് നിക്കോളസ് ജാക്സന്റെ ഒരു കുറവ് ഉണ്ടെന്ന് തന്നെ പറയാറുണ്ട്. ഇത് പറയുമ്പോൾ പലർക്കും തോന്നുന്നു നിക്കോളസ് ജാക്സൺ ഒരുപാട് ചാൻസുകൾ മിസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ക്ലിനിക്കൽ അല്ല. ശരിയാണ്, ആ ഒരു സൈഡല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇൻ ബിഹൈൻഡ് the runs നടത്തുന്നതും ഈ പറയുന്ന പോലെ ലെഫ്റ്റ് ചാനലിൽ, ലെഫ്റ്റ് ഇൻസൈഡ് ചാനലിലൊക്കെ നടത്തുന്ന റണ്ണുകളൊക്കെ ഉണ്ട് ജാക്സന്റെ ഇടയ്ക്കിട്ട്, അല്ലെങ്കിൽ ഹോൾഡ് പ്ലേയിൽ ജാക്സൺ വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഹാംസ്ട്രിങ് ഇഞ്ചുറി ആണ് ജാക്സന്, തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. ജാക്സൺ വന്നുകൊണ്ട് മാത്രം ഇത് ശരിയാവുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ചെൽസി ഇനിയും വർക്ക് ചെയ്യേണ്ടതുണ്ട്, ചെൽസിക്ക് ഇനിയും സമയം എടുക്കേണ്ടതുണ്ട്. മെറസ്ക തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നിർത്തുന്നു. Thank you so much.